അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ നേതൃത്വം നൽകുന്ന ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്ടിന്റെ ആഭിമുഖ്യത്തിൽ ഈ കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ എല്ലാ കുട്ടികൾക്കും എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്യും. കൂടാതെ സിവിൽ സർവീസ് റാങ്ക് ജേതാക്കളായ സോണറ്റ് ജോസ്, നസ്രീൻ പി ഫസീം, യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ വിവിധ വിഷയങ്ങൾക്ക് റാങ്ക് നേടിയവർ, പിഎച്ച്ഡി ലഭിച്ചവർ തുടങ്ങിയവർക്ക് പ്രതിഭാ പുരസ്കാരവും സമ്മാനിക്കും. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ 100% വിജയം കൈവരിച്ച സ്കൂളുകൾക്ക് എംഎൽഎ എക്സലൻസ് അവാർഡും വിതരണം ചെയ്യും. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഇത്തവണയും ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ എല്ലാ കുട്ടികൾക്കും പ്രതിഭാ പുരസ്കാരം നൽകുകയാണ്. അതോടൊപ്പം 100% വിജയം കൈവരിച്ച സ്കൂളുകൾക്ക് എംഎൽഎ എക്സലൻസ് അവാർഡും നൽകുകയാണ്. അതുകൂടാതെ ഈ നിയോജക മണ്ഡലത്തിൽ നിന്നും സിവിൽ സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് മിടുക്കികളുണ്ട്, കുമാരി സോണറ്റ് ജോസും കുമാരി നസറിൻ ബി ഫസിമും. അവരെയും ആദരിക്കുകയാണ്. ഒപ്പം വിവിധ യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളായ 20-ഓളം കുട്ടികൾ, അതോടൊപ്പം തന്നെ പിഎച്ച്ഡി വിവിധ വിഷയങ്ങളിൽ നേടിയ ആറ് വ്യക്തികൾ, അതോടൊപ്പം ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്റ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിൽ വിവിധ രംഗങ്ങളിൽ ജേതാക്കളായവർ, മികവ് തെളിയിച്ചവർ, ഇവർക്കൊക്കെയുള്ള അവാർഡ് ദാന ചടങ്ങാണ് പ്രതിഭാ പുരസ്കാരത്തിൻ്റെ ഭാഗമായി 13-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് പൊടിമറ്റത്തുള്ള കാഞ്ഞിരപ്പള്ളി സെൻറ് ഡോമിനിക്സ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുക.
റാന്നി എംഎൽഎ പ്രമോദ് നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തും. കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് ഐപിഎസ് അവാർഡുകൾ വിതരണം ചെയ്യും. സിവിൽ സർവീസ് റാങ്ക് ജേതാക്കളായ സോണറ്റ് ജോസ്, നസ്രിൻ ബി ഫസീം എന്നിവർ മോട്ടിവേഷണൽ പ്രഭാഷണങ്ങൾ നടത്തും. Future Stars Advisory Board member George കുട്ടി അഗസ്തി, സെക്രട്ടറി സുജ എം ജി എന്നിവർ നേതൃത്വം നൽകും.